ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും. ആയുർവേദവും പഥ്യവും തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ആയുർവേദ കോളേജിലെ സംഹിത സിദ്ധാന്ത വിഭാഗം assistant professor doctor Soumya KS.
Ayurveda മരുന്ന് സേവിക്കുന്നവർക്ക് സുപരിചിതമായ പദമാണ് പഥ്യം. ഡോക്ടറെ, ഈ മരുന്നിന് എന്തെങ്കിലും പഥ്യമുണ്ടോ എന്ന ഈ ചോദ്യം ആയുർവേദ ഭിഷഗ്വരന്മാർക്ക് സുപരിചിതവുമാണ്. പഥ്യം എന്ന പദം ചിലരെങ്കിലും പൂർണ്ണതോതിൽ മനസ്സിലാക്കാതെ നിയന്ത്രണം എന്ന അർത്ഥം മാത്രം അതിന് കുറിക്കാറുണ്ട്. വാസ്തവത്തിൽ പഥ്യമെന്നത് ഒരു നിയന്ത്രണമല്ല. പഥ്യം പഥോ അനപേദം യത് യത് ച ഉക്തം മനസഃ പ്രിയം എന്നതാണ് പഥ്യത്തിന്റെ നിർവചനം, അതായത് ശരിയായ അർത്ഥം. മനസ്സിന് ഹിതമായതും ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാത്തതും പഥം അഥവാ ശരീരവഴികൾ, സിരകൾ, നാഡികൾ, സൂക്ഷ്മമായ കോശങ്ങളിലെ സഞ്ചാരം ഇവയ്ക്കൊന്നും തടസ്സങ്ങൾ സൃഷ്ടിക്കാത്ത ഭക്ഷണത്തെയോ ഔഷധത്തെയോ പഥ്യമായി കരുതാം. വിപരീതമായവയെ അപഥ്യമായി കണക്കാക്കുന്നു. പഥം എന്ന വാക്കിന് ചികിത്സ എന്ന അർത്ഥമുള്ളതിനാൽ കഴിക്കുന്ന മരുന്നുകൾക്കോ ചെയ്യുന്ന ചികിത്സയ്ക്കോ കോട്ടം തട്ടാത്ത രീതിയിൽ ആവർത്തിക്കേണ്ട പ്രവൃത്തിയെയോ ഭക്ഷണക്രമത്തെയോ പഥ്യമായി കരുതാം. ഇവിടെ പഥ്യം രോഗാവസ്ഥ അനുസരിച്ച് നിശ്ചയിക്കപ്പെടുന്നു. ധാന്യവർഗത്തിൽ ചെന്നെല്ലും പയറിനങ്ങളിൽ ചെറുപയറും ഉപ്പിൽ ഇന്ദുപ്പും കന്ധങ്ങളിൽ ഇഞ്ചിയും പഴങ്ങളിൽ മുന്തിരിയും പൊതുവെ പഥ്യമായി കണക്കാക്കപ്പെടുന്നു. പയർവർഗങ്ങളിൽ ഉഴുന്നും ഇലവർഗങ്ങളിൽ കടുകും അപഥ്യങ്ങളാണ്. ഭക്ഷണത്തിന്റെ അളവ്, ഏത് രീതിയിലാണ് സംസ്കരിച്ചിരിക്കുന്നത്, ഏത് കാലാവസ്ഥ, ഏത് ശരീരാവസ്ഥയിലാണ് കഴിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്ന ആളുടെ ബലം, ദോഷാവസ്ഥ ഇവയൊക്കെയാണ് കഴിക്കുന്നത് പഥ്യമാണോ അഥവാ അല്ലയോ എന്ന് നിശ്ചയിക്കുന്നത്. അതിനാൽ പൊതുവെ പഥ്യമെന്ന് കരുതുന്ന ഭക്ഷണം പോലും ശരിയായ രീതിയിൽ തയ്യാറാക്കാതിരിക്കുകയോ ആവശ്യമായ അളവിലോ അനുയോജ്യമായ കാലത്തിലോ അല്ല കഴിക്കുന്നതെങ്കിൽ അപഥ്യമാകും. ഭക്ഷണത്തിന്റെ അളവ് വ്യക്തിയുടെ ദഹനവ്യവസ്ഥയെ ആശ്രയിച്ചിരിക്കുന്നു. അരിയരച്ചുണ്ടാക്കുന്ന ഭക്ഷണപദാർത്ഥങ്ങൾ, പാലുൽപ്പന്നങ്ങൾ, ഉഴുന്ന് ചേർന്ന പലഹാരങ്ങൾ, മാംസം മുതലായവ ദഹിക്കുവാൻ കാലതാമസമുള്ളതിനാൽ വയർ നിറച്ച് കഴിക്കുന്നതും, അതായത് അവനവന്റെ തൃപ്തിക്ക് ഉപരി കഴിക്കുന്നത് അപഥ്യമാകുന്നു. മിതമായ അളവിൽ കഴിക്കുന്നത് അപഥ്യമല്ല. ദേഹാധ്വാനം നന്നായി ചെയ്യുന്നവരിലും വ്യായാമം ശീലിച്ചവരിലും പൊതുവെ ദഹനശക്തി നന്നായിരിക്കുന്നതിനാൽ ദഹിക്കാൻ കാലതാമസം വേണ്ടിവരുന്ന ഭക്ഷണവും അധികം ബുദ്ധിമുട്ടില്ലാതെ ദഹിക്കുന്നു. ചെന്നലരിച്ചോറ്, ചെറുപയർ ഇവ ദഹിക്കുവാൻ താരതമ്യേന എളുപ്പവും വ്യക്തിയുടെ തൃപ്തിക്കനുസരിച്ച് കഴിക്കുന്നതും പഥ്യമാകുന്നു. ഭക്ഷണം കഴിച്ചതിനു ശേഷം അരി അരച്ചുണ്ടാക്കിയ പലഹാരങ്ങൾ, ഉഴുന്നു ചേർന്ന പലഹാരങ്ങൾ ഇവ ഒഴിവാക്കുന്നതാണ് പഥ്യം. ശരിയായ വിശപ്പ് അനുഭവപ്പെടാത്ത അവസ്ഥയിലും വിശപ്പ് കെട്ടടങ്ങിയതിനു ശേഷവും ഭക്ഷണം കഴിക്കുന്നത്, രാത്രി കിടക്കുന്നതിന് അരമുക്കാൽ മണിക്കൂർ മുൻപ് വരെ ഭക്ഷണം കഴിക്കുന്നതും.
ദഹനത്തെ ബാധിക്കുന്നതിനാൽ അത് അപഥ്യശീലമാകുന്നു. ഭക്ഷണ പാകരീതിയും പഥ്യത്തെ നിശ്ചയിക്കുന്നു. ഒരിക്കൽ പാകം ചെയ്യാൻ ഉപയോഗിച്ച എണ്ണയിൽ വീണ്ടും പാകം ചെയ്യുക, ഭക്ഷണം തണുത്തതിന് ശേഷം വീണ്ടും ചൂടാക്കി കഴിക്കുക ഇവ അപഥ്യമാകുന്നു. വൃത്തിഹീനമായ പരിസരങ്ങളിൽ ഉണ്ടാകുന്നവയും ഉണ്ടാക്കപ്പെടുന്നവയും ആയ ഭക്ഷണം അപഥ്യമാണ്. മനസ്സിന് പ്രിയമല്ലാത്ത പരിസരങ്ങളിലും അവസരങ്ങളിലും ഭക്ഷണം കഴിക്കേണ്ടി വരുന്നതും അപഥ്യമാകുന്നു. ചുരുക്കത്തിൽ പഥ്യ അപഥ്യങ്ങൾ വ്യക്തി അധിഷ്ഠിതമാണ്. ശരീരത്തിന് ബലം നൽകുന്നതിനോടൊപ്പം മനസ്സിന് ഉണർവ് നൽകുന്നതുമായ മിതമായ അളവിലെ ഭക്ഷണം വൃത്തിയുള്ള പ്രദേശത്തിരുന്ന് കഴിക്കുന്നത് സദാ പഥ്യമാകുന്നു.
ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും.